നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാഹനവ്യൂഹത്തിന് വഴിയൊരുക്കിയ ന്യൂയോർക്ക് പോലീസ് ഇത്തവണ പെരുവഴിയിലാക്കിയത് തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാനെ. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ യാത്ര തടസ്സപ്പെടുത്തിയ ന്യൂയോർക്ക് പോലീസ് തന്നെയാണ് ട്രംപിന് വഴിയൊരുക്കാൻ എർദോഗാനെ തടഞ്ഞത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന് സമാനമായ അനുഭവം നേരിട്ടതിന് പിന്നാലെ ചൊവ്വാഴ്ച എർദോഗാനും ന്യൂയോർക്ക് നഗരത്തിന്റെ തെരുവുകളിൽ കാത്തു നിൽക്കേണ്ടി വന്നുവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഐക്യരാഷ്ട്രസഭാ ആസ്ഥാനത്ത് നിന്ന് പുറത്തിറങ്ങുന്നതിനിടയിലാണ് എർദോഗാന്റെ വാഹനവ്യൂഹം ട്രംപിന്റെ വാഹനവ്യൂഹത്തിന് വഴിയൊരുക്കാൻ സുരക്ഷാ നടപടികളുടെ പേരിൽ തടയപ്പെട്ടത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ദൃശ്യങ്ങളിൽ ഐക്യരാഷ്ട്രസഭാ ആസ്ഥാനത്തിന് പുറത്ത് തന്റെ അംഗരക്ഷകരോടൊപ്പം തെരുവിൽ കാത്തു നിൽക്കുന്ന എർദോഗാനെ വ്യക്തമായി കാണാം. വാഹനവ്യൂഹം കടന്നുപോകുന്നതിനായി പൊതുജനങ്ങളെയും കാൽനട യാത്രക്കാരെയും പോലീസ് നിയന്ത്രിച്ചിരുന്നു. സംഭവത്തിൽ എർദോഗാന് അതൃപ്തിയുണ്ടായതായി സൂചനകളുണ്ട്. ഇതിന് തലേദിവസമാണ് ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോണിന് സമാനമായ അനുഭവമുണ്ടായത്. ഐക്യരാഷ്ട്രസഭയിൽ പ്രസംഗം കഴിഞ്ഞ് ഫ്രഞ്ച് നയതന്ത്ര കാര്യാലയത്തിലേക്ക് പോകുന്നതിനിടയിലാണ് മാക്രോണിനെയും പോലീസ് തടഞ്ഞത്. ട്രംപിന്റെ വാഹനവ്യൂഹത്തിന് വഴിയൊരുക്കുക എന്നതായിരുന്നു കാരണം. സംഭവത്തെ തുടർന്ന് മാക്രോൺ ട്രംപിനെ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഞാനിപ്പോൾ തെരുവിൽ കാത്തു നിൽക്കുകയാണ്, കാരണം നിങ്ങൾക്കായി എല്ലാം സ്തംഭിപ്പിച്ചിരിക്കുകയാണെന്ന് മാക്രോൺ ട്രംപിനോട് പറയുന്നതായി കേൾക്കാമായിരുന്നു. ലോക നേതാക്കൾക്ക് പോലും സുരക്ഷാ കാരണങ്ങളാൽ യാത്രാ തടസ്സം നേരിടേണ്ടി വരുന്ന സംഭവങ്ങൾ ന്യൂയോർക്ക് നഗരത്തിലെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ വ്യാപ്തിയാണ് എടുത്തു കാണിക്കുന്നത്. മാക്രോൺ സ്വയം വാഹനത്തിൽ നിന്നിറങ്ങി പോലീസുകാരോട് തടസ്സത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു.